തലമുടി തഴച്ചു വളരാൻ എന്ത് ചെയ്യണം? മുടികളുടെ നീളവും ഭംഗിയും കട്ടിയും എല്ലാം നിലനിൽക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡിനെയും നമ്മളുടെ മുടികളുടെ സംരക്ഷണത്തെയും അതുപോലെ നമ്മുടെ മാനസിക നിലയെയും നമ്മുടെ ഉറക്കത്തെയും എല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു. എങ്ങനെ മുടികൾ നമുക്ക് തഴച്ചു വളർത്താം, എങ്ങനെ മുടികൾക്ക് ഭംഗി കൂട്ടാം, ഇതാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതോടൊപ്പം തലമുടി തഴച്ചു വളരാൻ പറ്റുന്ന ഒരു നാച്ചുറൽ മാർഗത്തെയും കൂടി നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നു. Beauty health by Shaiju Chacko. തലമുടി ഒരു ഫാഷനാണ്, തലമുടി ഒരു ആരോഗ്യത്തിൻ്റെ ലക്ഷണവുമാണ്. തലമുടി നല്ല രീതിയിൽ വളരാൻ ആഗ്രഹിക്കാത്ത ഒരു രാജ്യക്കാരും ഇല്ല. എല്ലാവരും അവരവർ അവരവരുടേതായ രീതിയിൽ കേശത്തെ സംരക്ഷിക്കുന്നു. ഈ തലമുടി കൊഴിഞ്ഞു പോകുന്നതിൻ്റെ കാരണങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം. യഥാർത്ഥത്തിൽ ഒരു 40-50 മുടികൾ ഒരു ദിവസം കൊഴിഞ്ഞു പോകും. മനുഷ്യ ശരീരത്തിൽ ആരോഗ്യമുള്ളവരായാലും ഇല്ലാത്തവരായാലും മുടികൾ കൊഴിഞ്ഞു പോകും. പക്ഷേ അത് 100ഉം 120ഉം രീതിയിലേക്ക് എത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ മുടി കൊഴിച്ചിൽ എന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ ബാത്റൂമിലൊക്കെ ചെന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ മുടികളൊക്കെ ഒരുപാട് കൊഴിഞ്ഞു കിടക്കുമ്പോഴാണ് നമ്മൾ മുടി കൊഴിച്ചിലിനെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ മുടി കൊഴിയുന്നതിൻ്റെ കാരണങ്ങളിൽ ഒന്നാമത്തെ കാരണമാണ് വൈറ്റമിൻ ഡിയുടെ കുറവ്. വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകുന്നതിന് അത് കാരണമാകുന്നു. അതുമാത്രമല്ല, വൈറ്റമിൻ ഡി കുറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളാണുണ്ട്. നമുക്ക് അനാവശ്യമായ ടെൻഷൻസുകൾ, ആങ്സൈറ്റി, ഡിപ്രഷൻ, അതോടൊപ്പം തന്നെ നമ്മുടെ ജോയിൻസിനുള്ള പെയിൻ, കാൽസ്യത്തെ അബ്സോർബ് ചെയ്യാൻ ശരീരത്തിന് കഴിവില്ലായ്മ, അങ്ങനെ പല പ്രോബ്ലംസാണ് വൈറ്റമിൻ ഡി കുറയുന്നത് കൊണ്ട് ഉണ്ടാകുന്നത്. അപ്പോൾ വൈറ്റമിൻ ഡി നിങ്ങൾ ശരിയായ രീതിയിൽ നിലനിർത്തിയാൽ മാത്രമാണ് മുടികൾ വളരുന്നുള്ളൂ. രണ്ടാമത്തെ കാരണമാണ് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ. തൈറോയിഡുള്ള ആളുകളോട് ചോദിച്ചാൽ അറിയാം, അവരുടെ മുടികൾ ഒരുപാട് കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഈ തൈറോയ്ഡ് നിങ്ങൾ ചെക്ക് ചെയ്ത് അതിന് ശരിയായ രീതിയിലുള്ളൊരു ചികിത്സ നേടിയാൽ മാത്രമാണ് മുടികളുടെ കൊഴിച്ചിലിനെ നിങ്ങൾക്ക് നിർത്താൻ കഴിയുള്ളൂ. അല്ലാതെ നിങ്ങൾ എത്രമാത്രം എണ്ണ തേച്ചത് കൊണ്ടോ ഇന്നും യാതൊരു കാര്യങ്ങളുമില്ല. നമുക്ക് വൈറ്റമിൻ ഡിയോ തൈറോയിഡോ കുറഞ്ഞാൽ തന്നെ നമ്മളുടെ മുടികൾ കൊഴിഞ്ഞു പോകും. ഇത് രണ്ടും പെർഫെക്റ്റ് ആക്കാതെ നിങ്ങൾ മുടികളെ സംരക്ഷിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല എന്ന അടിസ്ഥാന തത്വം നിങ്ങൾ മനസ്സിലാക്കുക. മൂന്നാമത്തെ മെയിനായിട്ടുള്ളൊരു കാരണമാണ് വെള്ളം കുടിക്കാതിരിക്കുന്നത്. വെള്ളം കുടിക്കാതിരുന്നാൽ മുടികൾ കൊഴിഞ്ഞു പോകും.
നിങ്ങൾ Hair Care ബന്ധപ്പെട്ടതോ സ്കിൻ കെയറായിട്ട് ബന്ധപ്പെട്ടതോ ഏത് കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും നമ്മൾ വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം. നമ്മൾ പല വീഡിയോകളിലും ഏത് വീഡിയോയിലും നിങ്ങളെടുത്ത് നോക്കിക്കോ, വെള്ളം കുടിക്കുന്നതിൻ്റെ പ്രാധാന്യം ഞാൻ പറയാറുണ്ട്. വെള്ളം കുടിക്കാതെ ഒരു മുടിയോ അതോടൊപ്പം തന്നെ ഒരു സ്കിൻ കെയറോ പ്രയോഗിച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്ന നല്ലൊരു ശീലമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. നമ്മുടെ ശരീരത്തിനനുസൃതമായ രീതിയിൽ, നമ്മുടെ വെയിറ്റിനനുസൃതമായ രീതിയിൽ നമ്മൾ വെള്ളം കുടിക്കണം. ഈ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ വിളിച്ചിട്ട് പറഞ്ഞു അവൻ്റെ വെയിറ്റ് റെഡ്യൂസ് ചെയ്യണം. അങ്ങനെ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ആ പയ്യൻ പറഞ്ഞത് അവന് 88 കിലോ വെയിറ്റ് ഉണ്ട്, 27 വയസ്സാണുള്ളത്. ഞാൻ വെള്ളം കുടിക്കുന്നതിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് അവൻ ഏതാണ്ട് ഒരു ലിറ്ററോളം വെള്ളം കുടിക്കും. എന്ത് കാര്യം? അവൻ 88 കിലോ, ഇതിൻ്റെ കണക്ക് ഇത്രയേ ഉള്ളൂ, 25 കിലോ വെയിറ്റിന് 1 ലിറ്റർ വെള്ളം. അപ്പോൾ ആ പയ്യനെ സംബന്ധിച്ച് മിനിമം ഒരു 3.5 ലിറ്റർ വെള്ളമെങ്കിലും കുടിച്ചാൽ മാത്രമാണ് അവൻ ആരോഗ്യത്തോടു കൂടി ഇരിക്കാനും അതോടൊപ്പം തന്നെ അവരുടെ മുടികൾ കൊഴിയാതിരിക്കാനും സ്കിന്നിന് നല്ല ഭംഗി കിട്ടാനും ഒക്കെ കാരണമാകുന്നത്. അതുപോലെ മറ്റൊരു കാരണമാണ് മുടികൾ, നനഞ്ഞ മുടികളെ കുളിയൊക്കെ കഴിഞ്ഞ് അതുപോലെ ആ മുടികളെ കെട്ടിവെക്കുന്നത്. ആ നനഞ്ഞ മുടി കെട്ടിവെച്ച് കഴിഞ്ഞാലും നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകും. മുടികളെ നമ്മുടെ സ്വാഭാവികമായ സൂര്യപ്രകാശത്തിലോ അതുപോലെ തന്നെ വായുവിലോ നമ്മുടെ മുടികളെ ഉണക്കാൻ വിടുക. അത് കഴിഞ്ഞതിന് ശേഷം കെട്ടിവെക്കുക. അല്ലെങ്കിൽ നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ മറ്റൊരു കാരണമാണ് മുടികളെ ഹീറ്റ് ചെയ്യുന്നത്. ഇത് യുവതലമുറയിലെ കുട്ടികളൊക്കെ കുളി കഴിഞ്ഞാൽ എന്താ ആദ്യം ചെയ്യുക? ഹീറ്റർ എടുത്തിട്ട് ഹെയർ ഡ്രയർ എടുത്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഹീറ്റ് ചെയ്യും. മുടികൾ ഉണക്കും, വേഗം അവർ പോവുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ കരാറ്റിൻ ബാൻഡേജ് ബ്രേക്ക് ആവുകയും മുടികൾ കൊഴിഞ്ഞു പോവുകയും പൊട്ടിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് മുടികളെ ഹീറ്റ് ചെയ്യുന്നത് നല്ല കാര്യമല്ല. ഇടയ്ക്കെപ്പോഴെങ്കിലും ഒന്ന് ഹീറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളെ ഒരു ഭംഗിക്ക് വേണ്ടി ഇടയ്ക്കൊന്ന് ചെയ്യുന്നത് പോലെയല്ല. ഡെയിലി നിങ്ങളുടെ മുടികളെ ഹീറ്റ് ചെയ്താൽ നിങ്ങളുടെ മുടികൾ കൊഴിഞ്ഞു പോവുകയും നിങ്ങളുടെ മുടികൾ പൊട്ടിപ്പോവുകയും മുടികൾ വളരാതിരിക്കുന്നതിനും അത് കാരണമാകും. യഥാർത്ഥത്തിൽ ഉറക്കവും മുടിയും തമ്മിൽ ബന്ധമുണ്ടോ? വളരെ വലിയ ബന്ധമാണ്. നിങ്ങൾ ശരിയായ രീതിയിൽ നോക്കിയറിയാം, മുടികൾ കൊഴിഞ്ഞു പോകുന്ന വ്യക്തികൾക്ക് ഉറക്കക്കുറവുണ്ടാവും. ഒരു കാരണമാണ്. നമ്മൾ ശരിയായ രീതിയിൽ ഉറങ്ങിയാൽ മാത്രമാണ് നമ്മുടെ തലയിൽ മുടികൾ തഴച്ചു വളരുകയുള്ളൂ. അപ്പോൾ ഉറക്കവും മുടികളും തമ്മിൽ വളരെയധികം അഭേദ്യമായ ബന്ധമുണ്ട്. അത് ഈ സ്കിൻ കെയറായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലായാലും, ഇപ്പം ഹെയർ കെയറിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, അതോടൊപ്പം തന്നെ നമ്മുടെ മുഖത്തിന് നല്ല ഭംഗി കിട്ടണം, നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ കിട്ടണം, നമ്മൾ ഉറങ്ങണം. ഉറങ്ങിയാൽ മാത്രമാണ് സൗന്ദര്യം ഉണ്ടാവുകയുള്ളൂ. ഉറങ്ങിയാൽ മാത്രമാണ് മുടികളും തഴച്ചു വളരുകയുള്ളൂ. ഇത് ഒരു നഗ്നമായ സത്യമാണ്. ഉറക്കം മനുഷ്യ ശരീരത്തിന് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. നമ്മൾ മിനിമം ഒരു 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും നന്നായിട്ട് deep sleep, quality of sleep ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അതുകൊണ്ട് കാര്യമുള്ളൂ. യഥാർത്ഥത്തിൽ ഉറക്കവും മുടിയും തമ്മിൽ ബന്ധമുണ്ടോ? വളരെ വലിയ ബന്ധമാണ്. നിങ്ങൾ ശരിയായ രീതിയിൽ നോക്കിയറിയാം, മുടികൾ കൊഴിഞ്ഞു പോകുന്ന വ്യക്തികൾക്ക് ഉറക്കക്കുറവുണ്ടാവും.
ഒരു കാരണമാണ്. നമ്മൾ ശരിയായ രീതിയിൽ ഉറങ്ങിയാൽ മാത്രമാണ് നമ്മുടെ തലയിൽ മുടികൾ തഴച്ചു വളരുകയുള്ളൂ. അപ്പോൾ ഉറക്കവും മുടികളും തമ്മിൽ വളരെയധികം അഭേദ്യമായ ബന്ധമുണ്ട്. അത് ഈ സ്കിൻ കെയറായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലായാലും, ഇപ്പം ഹെയർ കെയറിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, അതോടൊപ്പം തന്നെ നമ്മുടെ മുഖത്തിന് നല്ല ഭംഗി കിട്ടണം, നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ കിട്ടണം, നമ്മൾ ഉറങ്ങണം. ഉറങ്ങിയാൽ മാത്രമാണ് സൗന്ദര്യം ഉണ്ടാവുകയുള്ളൂ. ഉറങ്ങിയാൽ മാത്രമാണ് മുടികളും തഴച്ചു വളരുകയുള്ളൂ. ഇത് ഒരു നഗ്നമായ സത്യമാണ്. ഉറക്കം മനുഷ്യ ശരീരത്തിന് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. നമ്മൾ മിനിമം ഒരു 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും നന്നായിട്ട് deep sleep, quality of sleep ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അതുകൊണ്ട് കാര്യമുള്ളൂ. മുടി കൊഴിയുന്നതിൻ്റെ മറ്റൊരു കാരണമാണ് വെയിറ്റ് ലോസ്. നമുക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു 100 കിലോ വെയിറ്റുള്ള ഒരാൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് 25 കിലോ വെയിറ്റ് കുറച്ചു വന്നിരിക്കട്ടെ, മുടി കൊഴിഞ്ഞു പോകും. നമ്മൾ വെയിറ്റ് കുറയ്ക്കുമ്പോൾ നമ്മൾ സ്ലോലി സ്ലോലി റെഡ്യൂസ് ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെ റെഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകില്ല. പെട്ടെന്ന് ശരീരത്തിലുണ്ടാകുന്ന ഏതൊരു കാര്യങ്ങളെയും എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഫേസിലാണ്, നമ്മുടെ തലയിലാണ്, നമ്മുടെ തലമുടിയിലാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് റെഡ്യൂസ് ചെയ്യാതെ സ്ലോലി സ്ലോലി റെഡ്യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു കാര്യങ്ങളും കൂടി നിങ്ങളുടെ ചിന്തയിൽ വെക്കുക, മനസ്സിൽ വെക്കുക. കാരണം ഇന്ന് എല്ലാവരും വെയിറ്റ് ലോസിൻ്റെ പുറകിലാണ്. കാരണം എല്ലാവർക്കും സ്ലിം ബ്യൂട്ടി ആകണം, എല്ലാവർക്കും സീറോ സൈസ് ആവണം. പക്ഷേ അതിനുവേണ്ടി എടുക്കുന്ന എഫേർട്ടുകൾ പലപ്പോഴും നിങ്ങളുടെ മുടികളെയും ബാധിക്കുന്നു എന്നുള്ള കാര്യം നഗ്ന സത്യമാണ്. അതുപോലെ മറ്റൊരു കാരണമാണ് നമ്മൾ എന്നും അനുവർത്തിക്കുന്ന ചില സിസ്റ്റം. നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പ് ഒന്ന് എടുത്തു നോക്കി, ആ ചീപ്പുകളുടെ പല്ലുകൾക്ക് അകൽച്ചയുണ്ടാകണം. അകൽച്ചയുള്ള പല്ലുകൾ ഉപയോഗിച്ചായിരിക്കണം നമ്മൾ മുടി ചെയ്യേണ്ടത്. അത് എക്സ്പെഷ്യലി ഒരു മരത്തിൻ്റെ ചീപ്പായി കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ. നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇതിൻ്റെ പല്ലുകൾ അടുത്ത ചീപ്പുകൾ ഉപയോഗിച്ച് നമ്മൾ മുടികൾ ചീകുമ്പോൾ മുടികൾ കൊഴിഞ്ഞു പോകുന്നതിനും അതിൽ മുടികൾ പൊട്ടിപ്പോകുന്നതിനും കാരണമാകുന്നു. അതുകൊണ്ട് മുടികളെ ചീകുമ്പോൾ എപ്പോഴും പല്ലുകൾ അകൽച്ചയുള്ള ചീപ്പുകൾ ഉപയോഗിച്ച് ചീകുക, മുടികൾ നിലനിൽക്കും. ഇനി നമുക്ക് അടുത്തതായിട്ട് മുടികൾ തഴച്ചു വളരാൻ പറ്റുന്ന ഒരു ഹോം റെമഡി കൂടി നമുക്കൊന്ന് നോക്കാം. ഈ ഹോം റെമഡി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുടികൾ തഴച്ചു വളരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് പാരമ്പര്യമായിട്ട് നമ്മുടെ പിതാമഹന്മാർ പ്രയോഗിച്ച ചില ടെക്നോളജിയാണ് ഇതെന്ന് പറയുന്നത്. ഒന്ന്, നമ്മളൊരു 10ഓ 15ഓ ചെമ്പരത്തിയുടെ ഇല എടുക്കുക. ചെമ്പരത്തിയുടെ മൂത്ത ഇലയായാലോ ഇനി അല്ലെങ്കിൽ സാധാ രീതിയിലുള്ള ഇലയായാലോ ഒരു കുഴപ്പമില്ല. ഒരു 10ഓ 15ഓ ഇല എടുക്കുക. ആ ഇല മിക്സിയിൽ നന്നായിട്ട് അരയ്ക്കുക. അതിലേക്ക് നമ്മൾ ഒരു 2 സ്പൂൺ ഉലുവ കുതിർത്തി വെച്ചത്. അപ്പോൾ കുതിർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? രാവിലെ വെക്കുക. ഒരു 10-15 മണിക്കൂർ നമ്മൾ കുതിർത്തി വെച്ച ഉലുവ, ഒരു 2 സ്പൂൺ ഉലുവ ആ മിക്സിയിലേക്ക് ഇടുക. നന്നായിട്ട് അരയ്ക്കുക. അരച്ച് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു 2 സ്പൂൺ തൈര് കൂടി ഒഴിക്കുക. 2 സ്പൂൺ തൈര് ഒഴിച്ചാൽ അത് അധികം പുളിപ്പില്ലാത്ത തൈരാണ് ഏറ്റവും ബെറ്റർ. നന്നായിട്ട് അരയ്ക്കുക. അതിലേക്ക് 2 ഡ്രോപ്പ് ചെറുനാരങ്ങ നീര് കൂടി മിക്സ് ചെയ്യുക.
അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ തലയോട്ടിയിൽ നമ്മുടെ മുടികൾ നീണ്ടിരിക്കുന്ന മുടികളുണ്ടെങ്കിൽ ആ മുടികളുടെ അറ്റം വരെ അങ്ങനെ തലയിൽ മൊത്തമായിട്ട് അത് തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ തലയോട്ടിയിൽ വെച്ച് നന്നായിട്ട് മസാജ് ചെയ്യുക. നന്നായിട്ട് മസാജ് ചെയ്യുക. നമ്മുടെ മുടികളെ നന്നായിട്ട് എല്ലാ ഭാഗങ്ങളിലും, എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മുടിക്ക് നല്ല നീളമുണ്ടെങ്കിൽ ആ മുടിയുടെ അറ്റം വരെ നന്നായിട്ട് എടുത്ത് അത് മസാജ് ചെയ്യുകയും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ ഒരു 10-15 മിനിറ്റ് നമ്മുടെ തലയിൽ അത് ഇരിക്കട്ടെ. ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ചെമ്പരത്തിയുടെ താളിയോ അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള ഷാമ്പുവോ എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകിക്കളയുക. ഇതാഴ്ചയിൽ ഒരു 2 പ്രാവശ്യം, പറ്റുകയാണെങ്കിൽ ഒരു 3 പ്രാവശ്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുടികൾ തഴച്ചു വളരും. അങ്ങനെ മുടികൾക്ക് നല്ല കട്ടിയുണ്ടാകും, നമ്മുടെ മുടികൾക്ക് നല്ല ഭംഗിയുണ്ടാകും, മുടികൾക്ക് നല്ല നീളമുണ്ടാകും. ഇത് നാച്ചുറലായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. അതോടൊപ്പം തന്നെ പണ്ടുകാലം മുതൽ നമ്മുടെ നാട്ടിൽ പ്രയോഗിച്ച നല്ലൊരു മരുന്ന് കൂടിയാണ് ഇത്. ഈ വീഡിയോയിൽ കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും മുടികൾ എന്തുകൊണ്ടൊക്കെയാണ് കൊഴിഞ്ഞു പോകേണ്ടത്. ഈ കാരണങ്ങളൊക്കെ മാറ്റിയാൽ മാത്രമാണ് നിങ്ങളുടെ മുടികൾ തഴച്ചു വളരുള്ളൂ. അല്ലാതെ പുറമെ കുറേ എണ്ണകൾ പുരട്ടിയത് കൊണ്ട് മാത്രം മുടികൾ തഴച്ചു വളരില്ല എന്ന സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നല്ല നീളമുള്ള മുടികളും നല്ല ഭംഗിയുള്ള മുഖവും നല്ല ഇടതൂർന്ന മുടികളും എല്ലാം ഉണ്ടാകട്ടെ. അങ്ങനെ സന്തോഷമുള്ള ഒരു ദിവസവും സന്തോഷമുള്ള ജീവിതവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെയും പ്രാർത്ഥനകളോടെയും Beauty Health by Shaiju Chacko.